ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപ പരിധി നൂറ് ശതമാനമാക്കി വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര ബജറ്റ് നിർദ്ദേശത്തിൽ പ്രതിഷേധിച്ച് All India Insurance Employees Association, N F I F W I, L I C Pensioners Association, Contract Workers Union എന്നീ സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിൽ ദേശീയവ്യാപകമായി എൽ ഐ സി ഓഫീസുകൾക്ക് മുന്നിൽ ജീവനക്കാർ പ്രകടനവും വിശദീകരണ യോഗങ്ങളും നടത്തി. കണ്ണൂരിൽ നടന്ന യോഗത്തിൽ L I C Employees Union Kozhikode division president K Bahuleyan വിശദീകരണ പ്രസംഗം നടത്തി.
പൂർണ്ണമായും വിദേശ കമ്പനികളുടെ നിയന്ത്രണത്തിലേക്ക് മാറ്റുക എന്നുള്ള തികച്ചും മോശമായിട്ടുള്ളൊരു തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ തന്നെ അറിയാം, ഇന്ത്യയിൽ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് സ്വകാര്യ കമ്പനികൾ ലൈഫ് ഇൻഷുറൻസ് മേഖലയിലും അതിലേറെ സ്വകാര്യ കമ്പനികൾ നമ്മുടെ ജനറൽ ഇൻഷുറൻസ് മേഖലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ തന്നെ വിദേശ കമ്പനിയും ഇന്ത്യൻ കമ്പനിയും തമ്മിലുള്ള ഒരു സഖ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. എഴുപത്തിനാല് ശതമാനം വിദേശ നിക്ഷേപവും ഇരുപത്തി ആറ് ശതമാനം ഇന്ത്യൻ നിക്ഷേപവുമായി കൊണ്ടുള്ള സ്വകാര്യ കമ്പനികളാണ് ഇവിടെ ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വിദേശ നിക്ഷേപ പരിധി എഴുപത്തിനാല് ശതമാനമായി നിജപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു അവസരത്തിൽ പോലും മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് വിദേശ നിക്ഷേപം ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെ ഈ മേഖലയിൽ വിദേശ നിക്ഷേപ പരിധി വർദ്ധിപ്പിക്കുന്നത് യാതൊരു ആവശ്യവുമില്ല എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
ജില്ലാ coordination committee convener M K Premjith അധ്യക്ഷത വഹിച്ചു. P V Unnikrishnan, P C Raman, M H Rajesh, C C Vinod, T മണി, എം സുധീർ കുമാർ എന്നിവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.